ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരാൾക്കും നിങ്ങളുടെ സന്തോഷത്തെ നശിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കരുത്. ആരാണ് സ്വന്തം കാര്യത്തേക്കാൾ മറ്റുള്ളവരുടെ കാര്യത്തെക്കുറിച്ചോർത്ത് വിഷമിക്കുന്നത്? അതിനാൽ തന്നെ ഒരു കാര്യവും ഓർമ്മയിൽ വയ്ക്കരുത്. ഒരാളുടെ ചെറിയ ചെറിയ കാര്യങ്ങളെക്കുറിച്ച് പോലും വിഷമിക്കുന്നുണ്ടെങ്കിൽ ഒരു നാൾ ആ വ്യക്തി നിങ്ങളെ തകർക്കുക തന്നെ ചെയ്യും. അതിനാൽ തന്നെ ഏതു സാഹചര്യത്തിലും നിങ്ങളെ സഹായിക്കുന്ന, ഏതു പ്രതിസന്ധിയിലും കൂടെ നിൽക്കുന്നവരെ നിങ്ങളുടെ ആത്മസുഹൃത്തായി തിരഞ്ഞെടുക്കുക. ജീവിതത്തിൽ ഒന്നിനു പുറകെ പ്രശ്നങ്ങൾ കൊണ്ടുവരുമ്പോൾ ഒന്നോർക്കുക, നിങ്ങൾ ജീവിതത്തിൽ വിജയത്തിലേക്കുള്ള പാതയിലാണ്. ജീവിതത്തിൽ ഏറ്റവും വലിയ ഭയത്തെ നേരിട്ടില്ല എങ്കിൽ ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ കരുത്ത് എന്താണെന്ന് തിരിച്ചറിയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ എത്ര വലിയ പ്രശ്നമുണ്ടായാലും എന്തൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായാലും നിങ്ങളുടെ ആത്മധൈര്യത്തെ ഒരിക്കലും കൈവെടിയരുത്. കുടയ്ക്കൊരിക്കലും മഴയെ നിർത്താൻ കഴിയില്ല. മഴ നനയുന്നതിൽ നിന്നും സംരക്ഷിക്കാനാവും. അതുപോലെ തന്നെയാണ് ആത്മവിശ്വാസവും. നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന പ്രശ്നങ്ങളെ ഒഴിവാക്കാൻ ആത്മവിശ്വാസത്തിന് കഴിയില്ല. എന്നാൽ പ്രശ്നങ്ങളെ നേരിടാനുള്ള ധൈര്യം തരുന്നത് ആത്മവിശ്വാസത്തിന് കഴിയും. സന്തോഷത്തെ പൂർണ്ണമായും ആഘോഷിക്കരുത്. അതുപോലെ തന്നെ സങ്കടത്തിൽ പൂർണ്ണമായും നിരാശപ്പെടുകയും ചെയ്യരുത്. ജീവിതത്തിൽ ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? മറ്റുള്ളവർ നിങ്ങളെക്കൊണ്ട് കഴിയില്ല എന്ന് പറയുന്ന ജോലി നിങ്ങൾ ചെയ്തു തീർക്കുമ്പോൾ ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകണമെങ്കിൽ, സന്തോഷമായിരിക്കണമെങ്കിൽ ഒരു കാര്യം ചെയ്യൂ. മറ്റുള്ളവർ പറയുന്ന വാക്കുകളെ നിങ്ങളുടെ മനസ്സിൽ സൂക്ഷിക്കുന്ന രീതി മാറ്റുക. ഒപ്പം നിങ്ങളുടെ ദേഷ്യത്തെ നിയന്ത്രിക്കാനും പഠിക്കുക. കലങ്ങിയ വെള്ളത്തിൽ നിങ്ങളുടെ നിഴൽ കാണാൻ കഴിയാത്തതുപോലെ ദേഷ്യത്തിലായിരിക്കുമ്പോൾ ഒരിക്കലും സത്യത്തെ തിരിച്ചറിയാൻ കഴിയത്തില്ല. നമ്മുടെ ദുഃഖത്തിന് കാരണം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായ തീരുമാനങ്ങളുടെ പരിണിത ഫലങ്ങൾ ആയിരിക്കും. നമ്മൾ തെറ്റായ തീരുമാനം എപ്പോഴും എടുക്കാറ് ദേഷ്യപ്പെട്ടിരിക്കുമ്പോഴോ സങ്കടത്തിലിരിക്കുമ്പോഴോ ആണ്. അതിനാൽ തന്നെ എന്തു വലിയ പ്രശ്നവും വന്നാലും വളരെ ആലോചിച്ച് മാത്രം തീരുമാനമെടുക്കുക. എടുത്തു ചാടി ഒരിക്കലും തീരുമാനങ്ങൾ എടുക്കരുത്. ജീവിതത്തിൽ മുന്നോട്ടു പോകേണ്ടത് അത്യാവശ്യമാണ്. മുന്നോട്ടു പോകുന്നതിൻ്റെ കൂടെ സന്തോഷവും കണ്ടെത്തിയിരിക്കണം. നിങ്ങൾ ചിലപ്പോൾ ചെറിയ കാര്യങ്ങൾ ആലോചിച്ച് വിഷമിക്കാറുണ്ട്. എന്നാൽ ഒന്നോർക്കുക, ജീവിതത്തിൽ അത്തരം പ്രശ്നങ്ങളെപ്പറ്റി ആലോചിച്ചിരിക്കാതെ മുന്നോട്ടു പോകുക. അവിടെ നിങ്ങൾക്ക് വിജയത്തിലേക്കുള്ള വഴി തുറന്നു കിടക്കുന്നത് കാണാം. അല്ലാതെ ആ പ്രശ്നങ്ങളെക്കുറിച്ച് ആലോചിച്ച് മുന്നോട്ട് പോകുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ബാക്കിയുള്ള ജീവിതം സ്വയം നശിപ്പിക്കുകയാണ്. നിങ്ങൾക്കൊരിക്കലും ഒരാളുടെയും ഭാഗ്യമാകാൻ കഴിയില്ല. എന്നാൽ ഒരാളെ ഭാഗ്യത്തിലേക്ക് കൈപിടിച്ച് കയറ്റാൻ നിങ്ങൾക്ക് കഴിയും.